ക്രിസ്മസും നവവത്സരവുമൊക്കെ പ്രമാണിച്ച് ചന്ദ്രഹാസം കമ്പനി കുറച്ച് പുതിയ പ്രോഡക്ട്സ് നിങ്ങൾക്കൊക്കെ വേണ്ടി മാർക്കറ്റിൽ ഇറക്കുകയാണ്. അതും മറ്റെവിടെയും കിട്ടാത്ത കുറഞ്ഞ വിലയിൽ. ഈ പരസ്യം വേണമെങ്കിൽ ഒരു താരത്തിനെ വെച്ച് എനിക്കെടുത്ത് പ്രദർശിപ്പിക്കാം. പക്ഷേ എൻ്റെ ഒരു താല്പര്യപ്രകാരം നിങ്ങൾക്ക് വേണ്ടി ഇറക്കുന്ന ഈ പ്രോഡക്ട്സിൻ്റെ ഔപചാരികമായ ഒരു ലോഞ്ചിങ് എന്ന് പറയുന്നത് എന്നിലൂടെ തന്നെ ആവട്ടെ എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടിപ്പം വിശദമായി അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. മുൻപുണ്ടായിരുന്നത് പോലെ തന്നെ തുടർന്നും എല്ലാവിധ സഹകരണവും അനുഗ്രഹാശിസുകളും ചന്ദ്രഹാസം കമ്പനിക്ക് നൽകുക. എല്ലാവരും ഈ പ്രോഡക്ട്സ് എല്ലാം വാങ്ങിച്ച് ഞങ്ങളോട് പരമാവധി സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കൊച്ചമ്മ ചായ.
ഓ, നിനക്ക് എന്തോ നടാ, കണ്ണ് കണ്ടൂടെ?
എന്തു കൊച്ചമ്മ?
എന്തോ കൊച്ചമ്മേ കണ്ണ് കണ്ടൂടെ എന്ന്
അല്ല, എനിക്ക് ഈ നിൽക്കുന്ന പ്രസവ പൂജാണെന്നറിയാം, ഈ ഇരിക്കുന്ന എൻ്റെ കൊച്ചമ്മയാണെന്നറിയാം, ഇത് കട്ടിലാണെന്നറിയാം, അത് തലയണാണെന്നറിയാം, എല്ലാം അറിയാം. എന്ത് പറ്റി?
അറിയാല്ലേ?
ആ,
കഴുത ഇവിടെ ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കുവായിരുന്നു. ചിരിക്കുന്നത്.
എന്തിന്റെ വീഡിയോ?
ആ, എന്തിന്റെ വീഡിയോ?
മുത്തോണ, ഇത് നമ്മുടെ കമ്പനിയിലെ പ്രോഡക്റ്റ് ഇല്ലേ, അതിനെ കുറിച്ചുള്ള ഒരു ആഡായിരുന്നു.
ആ, നമ്മളെ കമ്പനി ഇപ്പൊ ഭയങ്കര നഷ്ടത്തിലാ.
അതെന്താ അങ്ങനെ പറഞ്ഞത്?
എന്താ അങ്ങനെ പറഞ്ഞേ?
അല്ല, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു കമ്പനിയുടെ പരസ്യം ഇങ്ങനെ കുഞ്ഞു മൊബൈലാണ് ഷൂട്ട് ചെയ്യുന്നത്.
ആ
പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞ കൊച്ചമ്മയ്ക്ക് വിഷമാവും, അത് വിഷയമാവും, അത് വേണ്ട,
ആ പറ പറ കേക്കട്ടെ. ആ, നീയല്ലേ പറയുന്നത്, എനിക്കറിയാമല്ലോ. ആ
അത് വേണ്ട കൊച്ചമ്മ. ഞാൻ പറഞ്ഞ അത് ഇത്രയും വലിയ കമ്പനിയുടെ പരസ്യം എത്രയോ വലിയ സിനിമാ താരങ്ങളെ വെച്ച് ചെയ്താലല്ലേ പറ്റുള്ളൂ.
പറയടാ.
ഈ കൊച്ചമ്മ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും കാണുമോ?
എന്നോട് ആര് പറഞ്ഞ അങ്ങനെ? എടാ, ഒരു കാര്യം നീ മനസ്സിലാക്ക്.
ആ ആ
ഇത് നമ്മളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോഴേ അതിന്റെ പിന്നിൽ അധ്വാനിച്ച് കാശ് മുടക്കി ഇറക്കുന്നവൻ തന്നെ പറയുന്നതിന്റെ അന്തസ്സൊന്ന് വേറെയാ. മനസ്സിലായോ? ആ,
എന്റെ മുത്തോണ, നമ്മുടെ കമ്പനി പ്രോഡക്റ്റിന്റെ കാര്യം അമ്മ പറയേണ്ട അത്ര ഇമ്പാക്ട് ഒന്നും ആര് പറഞ്ഞാലും കിട്ടൂല.
ആ അങ്ങനെ ഉണ്ടല്ലേ.
ആ
അല്ല, ഇതെങ്ങനെ ഇടുന്നതിന്റെ കൂടെ എൻ്റെ ഒരു പാട്ടും കൂടെ അങ്ങ് ഇട്ട് കഴിഞ്ഞാ
അയ്യോ
എന്റെ പൊന്നോ, എങ്കി പിന്നെ തീർന്നടാ.
സംഭവം കയറി വയറില്ല.
പ്രോഡക്റ്റും തീരും അവനും തീരും അതോടുകൂടി.
അല്ല അല്ല കൊച്ചമ്മ, എന്തായാലും കൊച്ചമ്മ എന്തായാലും ഇത് പറഞ്ഞിടുന്നുണ്ടല്ലോ, അതിന്റെ കൂടെ ഇത് വൈറലാവാൻ വേണ്ടിട്ടാണ്.
ആ ആ ശരി.
മനസ്സിലായി?
ആ, എന്തോന്നാവൻ?
ഒന്ന് കേക്കണേ, ഒന്ന് കേക്കണേ.
അല്ല മുത്തോണ്ണ ഒന്ന് പാടി നോക്കട്ടെ, കൊള്ളാമെങ്കിൽ നമുക്ക് എടുക്കാം.
നിനക്ക് വേറെ പണിയില്ലേടാ? ഇവൻ പാടാനോ? പാടിയാ എന്താ ഇപ്പൊ അവസ്ഥ?
അല്ല, പാടി കേട്ടതിന് ശേഷം ചന്ദ്രഹാസം പുട്ടുപൊടിയിൽ പുട്ടുണ്ടാക്കാൻ എന്ത് രസമാ, അരിപ്പുട്ട് ഗോതമ്പ് പുട്ട് ചമ്പാപ്പുട്ട് ഹോയ്, അരിപ്പുട്ട് ഗോതമ്പ് പുട്ട് ചമ്പാപ്പുട്ട് ഹോയ്. എങ്ങനുണ്ട്?
അല്ല, ഇത് മുമ്പൊരിക്കൽ പാടിയ പാട്ടല്ലേ?
മുമ്പൊരിക്കൽ പാടി, അപ്പോഴൊന്നും നിങ്ങൾ ഇതുപോലെ പോസ്റ്റ് ചെയ്തില്ലല്ലോ. അപ്പം ഇപ്പോഴെങ്കിലും ഒന്ന് പോസ്റ്റ് ചെയ്തെടുത്താൽ നന്നായിരിക്കും. കൊച്ചമ്മ എന്നെ കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല.
ഓ ഓ
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കോടികൾ മുടക്കി ഏറെ റഹ്മാനം വെച്ചിട്ട് നിങ്ങൾ പാട്ട് ചെയ്തോ?
ആ ആ ആ
ചെയ്തോ. പക്ഷെ എനിക്ക് 10 പൈസ തരണ്ട, ഞാൻ ഫ്രീ ആയിട്ട് ചെയ്തു തരാന്നല്ലേ പറഞ്ഞത്.
അതെ.
ആ,
ആ, ഫ്രീ ആയിട്ട് ചെയ്തിട്ട് എന്തോ ചെയ്യുമെന്ന്?
എന്ത് ചെയ്യുന്നു പിന്നെ?
ആ, ഇതെല്ലാം കൂടെ വിറ്റ് പോകുന്നു. എടാ, നിന്റെ ഫ്രീ പാട്ട് ഇതിൻ്റെ കൂടെ ഇട്ടാലുണ്ടല്ലോ ഈ പ്രോഡക്റ്റിന്റെ കഥയും കഴിയും, നിന്റെ കഥയും കഴിയും. അതാണ് മനസ്സിലായോ?
കൊച്ചമ്മ അങ്ങനെ എന്നെ കളിയാക്കരുത്.
ആ,
ഒരു ഭരത് അവാർഡ് കിട്ടിയ ഒരാളുടെ അടുത്താണ് കൊച്ചമ്മ ഈ സംസാരിച്ചോണ്ടിരിക്കുന്നത്, ഓർക്കണം.
ഭരത പാട്ടോ ആർക്ക്?
ആ
എനിക്കറിഞ്ഞൂടമ്മ,
എപ്പോ?
കൊച്ചമ്മ എല്ലാം അറിഞ്ഞു വെച്ചോണ്ട് ഇങ്ങനെ പറയരുത് കേട്ടാ.
എപ്പ കിട്ടിയ കാര്യമാണ് പറയണത്?
എന്തോന്നാടാ?
ഭരത് ട്യൂട്ടോറിയിൽ നിന്ന് എനിക്ക് അവാർഡ് തന്നത് നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞുകൂടല്ലോ.
ആര്?
ഭരത് ട്യൂട്ടോറിയിൽ നിന്ന് എനിക്ക് കിട്ടിയത് പോത്തൻകോട്, അറിഞ്ഞൂടെ?
ഒരു വീക്കാണ് വെച്ച് തരേണ്ട. ഭരത് ട്യൂട്ടോറിയല് മൂന്നാം ക്ലാസ് എല്ലാം ജൊണക്ക് പിള്ളേർ പഠിക്കുന്ന ഏതോ ഒരു ട്യൂട്ടോറിയൽ കോളേജ്, കോളേജും അല്ല സ്കൂള്. അവിടെ നിന്ന് ഭരത് അവാർഡ് നീ പറയുന്നത് കേട്ടപ്പോ ഞങ്ങളൊക്കെ മറ്റേ ഭരത് അവാർഡെന്ന് വിചാരിച്ചു.
ആ,
ഷോ.
കൊച്ചമ്മ, ഇപ്പൊ ദാസേട്ടൻ വന്നാലും ശ്രീകൂട്ടം വന്നിരുന്നാലും അവരെ മുമ്പ് വെച്ച് ഞാൻ ഗംഭീരമായിട്ട് പാടാനുള്ള ചങ്കൂറ്റം എനിക്കുണ്ട്.
ആ ഉണ്ട്, അത് നന്നായിരിക്കട്ടെ.
ആ ഉണ്ട്.
പക്ഷെ അത് കേൾക്കാനുള്ള ചങ്കൂറ്റം ദാസേട്ടന് ഭഗവാൻ കൊടുക്കണേ എന്നാണ് എന്റെ പ്രാർത്ഥന.
അധികം ഞാൻ ഇവിടെ നിൽക്കുന്നില്ല കൊച്ചമ്മ.
അയ്യോ.
അധികം നിന്നാൽ എന്റെ ആത്മവിശ്വാസം തകർത്ത് കളയും നിങ്ങൾ.
ആ
ഞാൻ ചെന്ന് ഉണക്ക പുട്ടുണ്ടാക്കട്ടെ ചന്ദ്രഹാസത്തിന്റെ
ആ അയ്യടാ, ഇതൊന്ന് വിട്ടെ.
നല്ല പുട്ട്.
ആ,
വല്ലാത്ത ആത്മവിശ്വാസം തന്നെ.
ഓ കള്ളമല്ല ഇവനിത് എന്തോന്ന് ജന്മോ എന്തോ പുട്ടിന്റെ പാട്ടും.
അമ്മ, വേറൊരു കാര്യം പറയാനുണ്ട്.
ആ,
ഇന്ന് പിങ്കിയുടെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സൊക്കെ ഒന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്.
അല്ല സംഭാവനയ്ക്ക് മറ്റാണോടാ?
അവര് സ്പോർട്സ് മീറ്റ് എന്തോ നടത്തുന്നെന്നാ പറഞ്ഞ. അപ്പൊ അതിനെപ്പറ്റി സംസാരിക്കാൻ എന്തെങ്കിലും ആയിരിക്കും.
ആ ആ, ഏതായാലും കുഞ്ഞു പഠിക്കുന്ന സ്കൂളിലെ ടീച്ചർമാരല്ലേ, വരട്ടെ, നമുക്ക് ഉള്ളതുപോലൊക്കെ ചെയ്യാം.
എന്നാ ശരി അമ്മ, ഞാനത് പോസ്റ്റ് ചെയ്തേക്കാം.
ചെല്ല്. ഈ ഭരത് അവാർഡുകാരൻ്റെ ശല്യം ഇതെവിടെ ചെന്ന് അവസാനിക്കുമോ എന്തോ. ഉണക്കപ്പുട്ട്, ചെമ്പാപ്പുട്ട്, അരിപ്പുട്ട്, പിന്നെ എന്താ പ്രശ്നമുണ്ടല്ലോ ദൈവമേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.